നമ്മുടെ ഈ ട്രിവാൻഡ്രത്തെ മൈനോറിറ്റി വികസന കോർപ്പറേഷൻ്റെ office K S R T C ഓഫീസിലേക്ക് മാറ്റി. കൂടുതൽ പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമായി ബസ്സിൽ വന്നിറങ്ങി കെ എസ് ആർ ടി സിയുടെ എട്ടാം നിലയിലേക്ക് പുതിയ ഓഫീസ് മാറ്റുകയുണ്ടായി. ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുൾ റഹ്മാൻ അത് ഉദ്ഘാടനം ചെയ്യുകയും Shri Antony Raju M L A ഉൾപ്പെടെയുള്ള നേതാക്കൾ, കൗൺസിലർമാരെല്ലാം പങ്കെടുത്ത് ഉദ്ഘാടനം നടത്തിയിരുന്നു. പക്ഷേ ഞാൻ സൂചിപ്പിച്ചതുപോലെ അന്ന് ഇവിടെ യുവജനോത്സവം കാരണം നിങ്ങൾക്ക് പലർക്കും അതുമായി ബന്ധപ്പെട്ട് വാർത്ത കൊടുക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾക്ക് പത്രസമ്മേളനം ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ആ പശ്ചാത്തലത്തിൽ കേരള ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ ഒരു O T S one time settlement scheme ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗവൺമെൻറ് അനുമതി വാങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. അതായത് ആളുകൾ ഇത് അറിഞ്ഞ് വന്ന് ലോൺ എടുത്തിട്ടുള്ള ആളുകൾക്കൊക്കെ അതിനെ തീർപ്പ് കൽപ്പിച്ച് പോകുന്നതിനുള്ള സൗകര്യമുണ്ട്. ഒന്ന്, ഈ കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരത്ത് ഈ വൺ ടൈം സെറ്റിൽമെൻറ്റ് വായ്പാ മേള സംഘടിപ്പിച്ചിരുന്നു. ഒരുപാട് ആളുകൾ വരികയുണ്ടായി. ഇനി അടുത്ത ഒന്നാം തീയതി മലപ്പുറത്ത്, പാലക്കാട് മലപ്പുറം ജില്ലകളുടെ മലപ്പുറത്ത് വെച്ച്, മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ വെച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. അതായത് ഈ മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി വരെയാണ് അതിനുള്ള അവസരം. നേരത്തെ മുതൽ ലോൺ എടുത്തിട്ടുള്ള ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് പലപ്പോഴും നടത്ത് നടപ്പാക്കുന്ന ഒറ്റ തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ ഉൾപ്പെടാൻ കഴിയാത്തവരെ ആ ബുദ്ധിമുട്ടൂടെ മനസ്സിലാക്കി അതുകൂടെ ഉൾപ്പെടുത്തി ഗവൺമെൻറ് കൊടുത്ത് അനുമതി വാങ്ങിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ പദ്ധതി ആവിഷ്കരിക്കുന്നത്. അതായത് മുഖ്യമായിട്ടുള്ള കാര്യം, ഈ വായ്പ എടുത്ത് മരണപ്പെട്ട ആളുകൾക്ക് അവർക്ക് വലിയ ആനുകൂല്യം കൊടുക്കുകയാണ്. ഇതിൽ നാല് ലക്ഷം രൂപ വരെ ലോൺ എടുത്തിട്ടുള്ളവർക്ക് മരണപ്പെട്ടുള്ളതാണെങ്കിൽ, വായ്പ എടുത്തിട്ടുള്ള ആൾ മരണപ്പെട്ടുവെങ്കിൽ അവർക്ക് പലിശയും അതുപോലെ പിഴപ്പലിശയും എല്ലാം ഒഴിവാക്കി എടുത്ത തുക മാത്രം, അത് എത്ര ലക്ഷം ഉണ്ടെങ്കിലും ഒഴിവാക്കി എടുത്ത തുക മാത്രം അടച്ച് തീർക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണ് ചെയ്തിട്ടുള്ളത്. അത് നാല് ലക്ഷം രൂപ വരെയുള്ള ലോണുകൾക്ക്. അതിൻ്റെ മേളിലേക്ക് പോകുമ്പോൾ അതിലെ പിഴപ്പലിശ മുഴുവൻ ഒഴിവാക്കും, അതിൽ അമ്പത് ശതമാനം ഇൻട്രസ്റ്റ് ഒഴിവാക്കും നാല് ലക്ഷത്തിൽ കൂടുതൽ എടുത്തിട്ടുള്ളവർക്ക്. അപ്പോൾ അത് വലിയൊരു കാര്യമാണ്. അവരെടുത്തിട്ടുള്ള വായ്പ എടുത്തിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് പെട്ടെന്ന് അവരുടെ കടം വീട്ടുന്നുള്ള സാഹചര്യം ഒരുക്കുകയാണ്. രണ്ടാമത്, ഈ മാരകമായ രോഗങ്ങൾ ബാധിച്ചവർ, ഇപ്പോൾ ക്യാൻസർ പേഷ്യൻ്റ്, കിഡ്നി സംബന്ധമായ രോഗം, ഡയാലിസിസ് ചെയ്യുന്നവർ, ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർ, അങ്ങനെയുള്ള ആളുകൾ എടുത്തിട്ടുള്ള ലോൺ അവരുടെ സർട്ടിഫിക്കറ്റും വേണ്ടപ്പെട്ട ബന്ധപ്പെട്ട രേഖകളെല്ലാം സമർപ്പിച്ചാൽ അവർക്ക് മൂന്ന് ലക്ഷം രൂപ വായ്പ എടുത്തവർക്ക് പലിശയും പിഴപ്പലിശയും മുഴുവനായി ഇളവ് ചെയ്ത് കൊടുക്കും. ആ എടുത്ത തുക മാത്രം അടച്ചാൽ മതി. പിന്നെ മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയാണെങ്കിൽ പിഴപ്പലിശ ഒഴിവാക്കും, അതിൻ്റെ അമ്പത് ശതമാനം പലിശയും ഒഴിവാക്കി കൊടുക്കും. ഇനി അഞ്ച് ലക്ഷത്തിന് മേളിലാണെങ്കിൽ പിഴപ്പലിശ പൂർണ്ണമായിട്ട് ഒഴിവാക്കും, പലിശ നാൽപ്പത് ശതമാനം കുറച്ച് കൊടുക്കും. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് വലിയ ഗുണകരമായിട്ടുള്ള പദ്ധതിയാണ് ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളതെന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യം ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി, ഇവിടുന്ന് ലോൺ എടുത്തിട്ടുള്ള ആളുകളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ളത്, ആ, national minority development finance corporation നിന്നുമുള്ള സ്വയം തൊഴിൽ പദ്ധതിക്കുള്ള പണം വന്ന് കിടക്കുകയാണ്. അപേക്ഷകൾ കുറവാണ് വരുന്നത്. ഞങ്ങൾ പല പലപ്പോഴും പത്രസമ്മേളനം നടത്തി. അത് വെറും ആറ് ശതമാനം പലിശയ്ക്കാണ് ആ പൈസ കൊടുക്കുന്നത്. മുപ്പത് ലക്ഷം രൂപ വരെ, ഇരുപത് ലക്ഷത്തിൻ്റെ ഒരു സ്കീം, മുപ്പത് ലക്ഷത്തിൻ്റെ ഒരു സ്കീം. അപ്പോൾ ചെറുപ്പക്കാർക്ക് പുതിയ സംരംഭങ്ങൾ, ലാഭകരമായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വസ്തു വീട് വെച്ച് ആറ് ശതമാനം പലിശയ്ക്ക്, സാധാരണഗതിയിൽ ഒരു ഷെഡ്യൂൾ ബാങ്കുകളും ഇത്തരം കുറഞ്ഞ പലിശയ്ക്ക് നൽകുന്നതല്ല. അങ്ങനെ വരുന്ന ആൾക്കെല്ലാം ലോൺ കൊടുക്കും. അത് കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് ആവശ്യമുള്ള പണമൊക്കെ നൽകും. ഇപ്പോൾ അമ്പത് ലക്ഷം അമ്പത് കോടി രൂപ ഗ്യാരണ്ടി നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് വർദ്ധിപ്പിച്ചു തന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മന്ത്രി ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി, അത് ഇരുന്നൂറ് കോടി രൂപ വരെ വർദ്ധിപ്പിച്ച് തരാൻ ഗവൺമെൻറ് തയ്യാറാണ്. അപ്പോൾ ഞങ്ങൾ ഓഡിറ്റെല്ലാം എം ഡി വന്നതിന് ശേഷം വളരെ കാര്യമായി ഓഡിറ്റെല്ലാം കറക്റ്റാക്കി പെർഫെക്റ്റായി പോകുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ്. ഓഡിറ്റ് റിപ്പോർട്ടെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ ഈ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകളിലും ഓഫീസ് തുടങ്ങാൻ വേണ്ടി പോവാണ്. ജെ ബി കോശി കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ മെയിനായിട്ടുള്ള സജഷൻ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ കൂടുതലായി പാർക്കുന്ന എല്ലാ ജില്ലകൾ ജില്ലാ കേന്ദ്രങ്ങളിലും ഇതിൻ്റെ കോർപ്പറേഷൻ ഓഫീസ് തുടങ്ങണമെന്നാണ്. ഞങ്ങളതനുസരിച്ച് ഗവൺമെൻറ് അപേക്ഷ കൊടുത്തു. ഫിനാൻസിൽ അപേക്ഷ കിടക്കുകയാണ്. അപ്പോൾ അവർ നമ്മുടെ ഓഡിറ്റ് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അതെല്ലാം ഈ കോർപ്പറേഷൻ അതിൻ്റെ ചിലവെല്ലാം വഹിക്കും. പക്ഷേ ഗവൺമെൻറ് സാങ്ഷൻ വേണം. ശമ്പളം കൊടുക്കണമെങ്കിൽ, ഈ പോസ്റ്റുകൾ അനുവദിക്കണമെങ്കിൽ ഫിനാൻസിൻ്റെ സാങ്ഷൻ വേണം. അതിന് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഓഡിറ്റ് റിപ്പോർട്ട് റെഡിയാക്കി പൂർണ്ണമാക്കി. ആ, അത് വളരെ ഓഡിറ്റ് പല കോർപ്പറേഷനും ഓഡിറ്റുകൾ പൂർത്തിയാക്കാതെ ഉണ്ട്. ഞങ്ങളുടെ കോർപ്പറേഷൻ ഞാൻ ചാർജ് എടുക്കുമ്പോൾ ഓഡിറ്റ് പൂർത്തിയായിട്ടില്ല. ഇത് എം ഡി പുതുതായി ചാർജ് എടുത്തതിന് ശേഷം ഞങ്ങൾ സജീവമായി എല്ലാ വർഷത്തെ ഓഡിറ്റ് കറക്റ്റാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്താൽ നമുക്ക് എല്ലാ ജില്ലയിലും ഇതിൻ്റെ ഓഫീസ് തുടങ്ങാനുള്ള സാങ്ഷൻ തരും. അതനുസരിച്ച് എല്ലാ ജില്ലകളിലും ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ്റെ ഓഫീസ് തുടങ്ങിയാൽ ആളുകൾക്ക് വന്ന് അപേക്ഷ കൊടുക്കാനും ഇതിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ പറ്റാനുമുള്ള സാഹചര്യമുണ്ടാകും. ആ നിലയ്ക്ക് നല്ല പെർഫെക്റ്റായ ഒരു കോർപ്പറേഷനാക്കി ന്യൂനപക്ഷ വികസന കോർപ്പറേഷനെ മാറ്റാനുള്ള ഞങ്ങളുടെ എല്ലാ ശ്രമങ്ങൾക്കും നിങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഈ നാല് ലക്ഷം രൂപയ്ക്ക് താഴെ വായ്പ എടുത്തവർ ജപ്തി നടപടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
നാല് ലക്ഷം വരെ നമ്മളിങ്ങനെ കൊടുക്കും.
നാല് ലക്ഷം രൂപയ്ക്ക് താഴെ വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ
ആ നാ- നാല് അതായത് നാല് ലക്ഷം വരെ വായ്പ എടുത്തിട്ട് ആളുകൾക്ക് അവിടെ അവരുടെ പലിശ ഇത്തരം ഘട്ടങ്ങളിൽ രോഗികളാണെങ്കിൽ അടയ്ക്കാൻ നിർവാഹമില്ലാതെ വന്നാൽ അവരുടെ പലിശയും പീനൽ ഇൻട്രസ്റ്റും എല്ലാം ഒഴിവാക്കി കൊടുക്കും. ആ ഇപ്പോൾ രണ്ട് ലക്ഷം എടുത്തിട്ടുള്ളൂ, അവിടെ പലിശയെല്ലാം ഒഴിവാക്കി രണ്ട് ലക്ഷം എടുത്ത തുക മാത്രം ഇങ്ങ് അടച്ചാൽ മതി. നാല് ലക്ഷം വരെയുള്ള
ഇത് ഇത് നാഷണലൈസ് ബാങ്ക് ഉൾപ്പെടുമോ അതോ ന്യൂനപക്ഷത്തിന്റെ ഇതിന്റെ മാത്രം
നമ്മുടെ കോർപ്പറേഷനിൽ കൊടുക്കുന്ന പണം മാത്രമേ ഉള്ളൂ,
കോർപ്പറേഷൻ മാത്രമാണോ?
മാത്രമാണ് വരുന്നത്?
മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
ആ
ഇതിന് നിങ്ങളുടെ ഒരു നല്ലൊരു സപ്പോർട്ട് വേണ്ടതേ
ആ
ധനകാര്യ കോർപ്പറേഷൻ സർ- സംസ്ഥാന സർക്കാരിൻ്റെതാണല്ലോ.
അതെ.
അപ്പോൾ കോർപ്പറേഷനുകളൊന്നും സാധാരണ ഒരു ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ഉണ്ടാവാറില്ല.
അതെ.
ഈ പിന്നെ ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷൻ തന്നെ രണ്ടായിരത്തി പതിനാലില് ആരംഭിച്ചിട്ട് ആദ്യമായിട്ടാണ് ഒരൊറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു നല്ല ഒരു സാഹചര്യം ആളുകൾക്ക് അടക്കാൻ ഉണ്ടാക്കുകയാണ്. കാരണം ഇതിലൂടെ പരമാവധി ആളുകൾ ചെയ്തു പോകട്ടെ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാലാവധി മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഈ ഇതിന് നമുക്ക് ഗവൺമെൻറ് അനുമതി തന്നത്. അപ്പോൾ ആ രീതിയിൽ വളരെ നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇപ്പോൾ സാധാരണഗതിയിൽ കോർപ്പറേഷനുകളൊന്നും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പണമാണല്ലോ, ബാങ്കുകളെ പോലെ അല്ലല്ലോ. അപ്പോൾ നമുക്ക് സെറ്റിൽമെൻറ്റ് ഉണ്ടാവാറില്ല. ഇത് ഗവൺമെൻറ് നല്ലൊരു സ്കീമാണ് ഉണ്ടാക്കി തന്നത്. ഈ ആദ്യമായിട്ടാണ് ഈ കോർപ്പറേഷൻ ഗവൺമെൻറ്. എൻ്റെ അറിവിൽ മറ്റു കോർപ്പറേഷനുകളും സെറ്റിൽമെൻറ്റ് സ്കീം ഉണ്ടാവാറുണ്ട് ഇല്ല, ബാങ്കുകൾക്കേ സാധാരണ ഉണ്ടാവാറുള്ളൂ.
ഉണ്ടാവും. പിന്നെ ഈ സ്വയം തൊഴിലിന്റെ കാര്യം പറഞ്ഞല്ലോ, അതിന് ഇരുപത് മുപ്പത് ലക്ഷം, അതിന്റെ ബോണ്ടിങ് എങ്ങനെയാണ് വരുന്നത്?
ബോണ്ടിങ്
അത് ഈ സ്വയം തൊഴിൽ കണ്ടെത്താൻ വരുന്നവർ എന്ത് ഗ്യാരണ്ടിയാണ് തരാം?
അതായത് ഇരുപത് ലക്ഷം, അത് ആ അതായത് നം- വസ്തു.
അതിൻ്റെ വസ്തു വീട് വെക്കണം.
വസ്തു വയ്ക്കണം. ആ, അതാ ചോദിച്ചത്.
പക്ഷെ അതിൽ വളരെ എന്താ വെച്ചാൽ ആറ് ശതമാനം പലിശ നിരക്കാണ് മാ നമ്മുടെ സ്കീമിലുള്ളത്.
ഓക്കെ.
വേറെ ഏത് ബാങ്കുകളാണെങ്കിലും ഒരു ആവറേജ് ഒരു പന്ത്രണ്ട് ശതമാനം പലിശയിലല്ലാതെ
ആവും,
ആ, അതെ അതെ അതെ.
ലോൺ കിട്ടില്ല. ആ അതിൽ പിന്നെ എന്താ പറയുക, അതിനെക്കാട്ടിലും കുറേ ലിബറൽ പോളിസിയുള്ളത് പ്രോജക്റ്റ് ഉണ്ടാക്കുന്ന മറ്റു കാര്യത്തിലൊക്കെ. അതിൻ്റെ പകുതി റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിന് നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും,
ആ ആ.
കൊടുക്കണം.
സിമ്പിൾ ഇൻട്രസ്റ്റ് കാൽക്കുലേഷനിൽ.
അല്ലെ, ചെറുപ്പക്കാർക്ക് സ്വയം ഏഹ്, സംരംഭത്തിന് ഇറങ്ങുന്നവരുടെ അവർക്ക് സ്വന്തമായിട്ട് വീടും സ്ഥലമൊന്നും അവരുടെ പേരിൽ കാണണമെന്നില്ല.
തൊഴിൽ
ചിലപ്പോൾ അവരുടെ പേരൻസിനായിരിക്കും ഉള്ളത്.
മതി, അവിടെ വസ്തു വെച്ചാൽ മതി, ഗ്യാരണ്ടി തന്നാൽ മതി,
അവർ ആ ഗ്യാരണ്ടി ഇരുന്നാൽ മതി.
ഗ്യാരണ്ടി എന്നാൽ അവരത് പറഞ്ഞു.
മതി മതി, ഗ്യാരണ്ടി തന്നാൽ.
ഓ.
ഇപ്പം ഞാൻ ഒരു ഇരുപത് വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരൻ ഒരു സ്വയം തൊഴിൽ പദ്ധതിയിലേക്ക് എടുക്കുകയാണെങ്കിൽ കോഴി വളർത്തൽ ഉൾപ്പെടെ നിരവധി പദ്ധതികളുണ്ടല്ലോ, കൃഷി ചെയ്യാം, എല്ലാം ചെയ്യാം, അങ്ങനെ എല്ലാത്തിനും കൊടുക്കുന്നു.
ആ, അതെ.
അവൻ വരുമാനം ഏൺ ചെയ്യാൻ പറ്റുന്ന ഏത് പദ്ധതിക്കും നമ്മൾ പൈസ കൊടുക്കും. അവൻ പേരൻസിൻ്റെ വസ്തു വീട് വെച്ചാൽ മതി, ഗ്യാരണ്ടി വെച്ചാൽ നമ്മൾ അവർക്ക് ഈ ആ പയ്യന് ലോൺ കൊടുക്കും.
വെച്ചാൽ മതി.
അമ്പത്താറ് വയസ്സ് താഴെയുള്ളവർക്കേ കൊടുക്കൂ.
ലോൺ അമ്പത്താറ് വയസ്സ്.
ഇനി സപ്പോസ് വസ്തു ഇല്ല, പുരയിടം ഇല്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യും?
പിന്നെ കൊടുക്കാൻ കഴിയില്ലല്ലോ, കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടണ്ടേ, നമുക്ക് വീണ്ടും അടുത്തയാളിന് കൊടുക്കണ്ടേ. ഇപ്പം ഞങ്ങളിപ്പോൾ എല്ലാ മാസവും
ഈ സ്വയം തൊഴിൽ കണ്ടെത്തുന്ന പറയുമ്പോഴത്തേക്ക് പ്രൊപ്പോ ഇപ്പം നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ലാതെയാണ് സ്വയം ഇത് ആധാറും I D കാർഡിലും കൊടുക്കുന്നത്, പലയിടത്തും അങ്ങനെ കൊടുക്കുന്നത്.
അല്ല, അത് വേണമെങ്കിൽ ഇത് കൊടുക്കാം, സാലറി സർട്ടിഫിക്കറ്റ് വെച്ചാലും കൊടുക്കാം,
ആ, അങ്ങനെ കൊടുക്കുന്നത്.
ഓ, സാറിന് സർട്ടിഫിക്കറ്റ്.
അങ്ങനെ കൊടുക്കാം, സാലറി സർട്ടിഫിക്കറ്റ് കൊടുക്കാം.
അതാണ് സ്വയം തൊഴിൽ കണ്ടെത്തൽ എന്ന് പറയുന്നത്.
അതെ അതെ.
ഇപ്പൊ കെ എസ് എഫ് ഇ ചെയ്യുന്ന അതേ ഒരു സംവിധാനമുണ്ട് അല്ലേ?
അല്ല, കെ എസ് എഫ് ഇ ചെയ്യുന്ന വലിയ പലിശയല്ലേ?
ആ, പലിശ കൂടുതലാണ്. ഇത് പലിശ നന്നായിട്ട് കുറവാണ്.
ആ, നമ്മൾ ആറ് ശതമാനമല്ലേ പലിശയുള്ളൂ.
ആ, ഇത് ആറ് ശതമാനം.
എവിടെ കിട്ടാൻ ആറ് ശതമാനം പലിശ?
അതെ അതെ.
സിമ്പിൾ ഇൻട്രസ്റ്റ് അല്ലേ?
ബാങ്കിൽ നിക്ഷേപിച്ചാൽ തന്നെ എട്ട് ഒമ്പത് ശതമാനം കിട്ടുന്ന
ആ, അതെ, ഡെപ്പോസിറ്റ് കോപ്പറേറ്റീവ് ബാങ്കിലൊക്കെ ഇപ്പോൾ ഒമ്പത് ശതമാനം സീനിയർ സിറ്റിസണ് എട്ടേ മുക്കാൽ ഒമ്പത് ശതമാനം വരെ ഇൻട്രസ്റ്റ് ഇങ്ങോട്ട് കിട്ടുന്നു.
ആ, ഉണ്ട് ഉണ്ട്. ഓക്കെ.
ആ സാഹചര്യത്തിൽ നമ്മൾ ആറ് ശതമാനം പലിശയ്ക്ക് ഈ ഇരുപത് മുപ്പത് ലക്ഷം രൂപ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് എന്തെല്ലാം സംരംഭങ്ങളുണ്ട് നമുക്ക് ലാഭകരമായി നടത്താവുന്ന ഒരുപാട് സംരംഭങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു കട നന്നായി തുടങ്ങിയാൽ മതിയല്ലോ.
കോഴി വളർത്തൽ തുടങ്ങിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഡയറി ഫാം ചെറുതായിട്ട് തുടങ്ങിയാൽ മതിയല്ലോ.
ആ,
ഇതിൽ നിന്നൊക്കെ ഈ അടവ് കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു കുടുംബത്തിൽ ജീവിക്കാൻ ആവശ്യമുള്ള വരുമാനം ലഭിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ചെറുപ്പക്കാർക്കൊക്കെ വിദേശത്ത് പോയാൽ മതി, ഇവിടെ ജോലി ചെയ്യുന്നതിൽ താല്പര്യമില്ല.
അതെ അതെ.
അതാണ് അതിൻ്റെ ഒരു, ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, പക്ഷേ
ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് അവർക്ക് തന്നെ അറിയാം.
അങ്ങനെ ഒരു തോന്നലാണ്. പക്ഷേ ഇവിടെ നിന്നാലും നന്നായി ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല.
ശരി, അതെ, അധ്വാനിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
അല്ല, ഇപ്പോഴത്തെ ഒരു ചിന്ത ഇവിടെ നിൽക്കുന്ന ചെറുപ്പക്കാർക്ക് എടാ, എല്ലാവരും പോയി നമുക്കിവിടെ നിന്ന് എന്തെങ്കിലും ടാപ്പ് ചെയ്യാമെന്നുള്ള ചിന്ത ഇവിടെ ഉള്ള ചെറുപ്പക്കാർക്ക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പൊ ഇവിടെ ഈ നാട്ടിൽ നിൽക്കുന്നവർ വരെ വിദേശത്തോട്ട് പോകാൻ വേണ്ടി ചിന്തിക്കുന്നത്.
ആണ്
കാരണം ആ ഒരു അവസ്ഥയിലായി.
പ്രായം ചെന്ന ആളുടെ മാത്രം നാടായി നമ്മുടെ സ്റ്റേറ്റ് മാറിയില്ലേ? ഏറ്റവും കൂടുതൽ അപേക്ഷ വരുന്നത് ഏതിനാണെന്നറിയോ? നമ്മുടെ കോർപ്പറേഷനിൽ വിദേശത്ത് പഠിക്കാൻ പോകാൻ ലോൺ വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ അപേക്ഷ.
അതെ അതെ.
അതെ,
ഏജ് ലിമിറ്റ് എത്ര?
ഇതിന് അമ്പത്താറ് വയസ്സ് നമ്മുടെ ഈ സ്വയം
അൻപത്താറ് വയസ്സ്. സ്വയം സംരംഭം.
സ്വയം.
സാർ സാർ വനിതാ വികസന കോർപ്പറേഷൻ ഈ പലിശയ്ക്ക് കൊടുക്കുന്നുണ്ടോ?